ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു P S C exam ഉണ്ടായിരുന്നു. P S C exam എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും മെയിൻ ഉദ്ദേശം നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. സ്കൂൾ ഏതാണെന്ന് അറിഞ്ഞപ്പം തന്നെ അവൾ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഇൻസ്റ്റയിലും റീലിലും ഒക്കെ നോക്കി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ ഗൈസ്, നമുക്ക് ഭാഗ്യം ഉണ്ടാവാറില്ല. ആ റെസ്റ്റോറൻറ്റ് അടച്ചിരുന്നു. സീ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് എക്സാമിന് വന്ന് ഞങ്ങൾ നേരെ മന്തിയിലോട്ട് മാറി. അതും ആദ്യമേ തന്നെ മന്തിയിലോട്ട് മാറുമല്ലായിരുന്നു. വെള്ളക്കിണറിനടുത്തൊരു അടിപൊളി ബിരിയാണി കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. ഞങ്ങൾ പണ്ട് സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്നതാണ്. നേരെ അങ്ങോട്ട് വെച്ച് നടന്ന് നടന്നുകൊണ്ടിരുന്നപ്പം കുഴിമന്തി എന്നുള്ള ബോർഡ് കണ്ടതിനപ്പുറം കുഴിമന്തിന്ന് ബോർഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെയുള്ളവളെ ബിരിയാണി തരാമെന്ന് പറഞ്ഞാൽ പോലും പിടിച്ചാൽ കിട്ടത്തില്ല ഗൈസ്. ഞങ്ങൾ നേരെ അപ്പം കുഴിമന്തി കഴിക്കാൻ കയറി. അവളെ സംബന്ധിച്ച് അവൾക്ക് കുഴിമന്തിയാണ് വികാരം, എനിക്ക് ബിരിയാണി. എല്ലാ കാര്യത്തിലും ഞങ്ങളിങ്ങനെയാണ് ഗൈസ്. പക്ഷേ എല്ലാ കാര്യത്തിലും ഇങ്ങനെയായിട്ടും ഒരു പത്ത് പതിനെട്ട് വർഷത്തിൽ കൂടുതലായിട്ട് ഞങ്ങളിപ്പോഴും ഇങ്ങനെ ഒരുമിച്ചങ്ങ് പോകുന്നു. എന്താണെന്നറിയത്തില്ല. രാവിലത്തെ എക്സാം കഴിഞ്ഞിട്ട് ഒരു വൺ അവർ ബ്രേക്കിൻ്റെ ടൈമിലാണ് ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പം ഞാൻ അവിടെ ബായോട് പറഞ്ഞു, ബായ് ഫൈവ് മിനിറ്റ്സ് ഉള്ളി ജൽദി എക്സാം കരോ എന്നൊക്കെ പറഞ്ഞ് ബായ് മലയാളത്തിൽ പറഞ്ഞ് ആ ഇപ്പം ശരിയാക്കി തരാമെന്ന്. വളരെ പെട്ടെന്ന് എടുത്തു തന്നു കേട്ടോ. നല്ല സർവീസായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഞാൻ അവളോട് പറയുമായിരുന്നു, എനിക്ക് ഇരുപത്തൊമ്പതെണ്ണമൊക്കെ കറുപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ അത് നീ കറക്കി കുത്തണം, കാരണം ഈ എക്സാം കിട്ടത്തില്ലെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അവളുടെ ഉപദേശം സ്വീകരിച്ച് അടുത്ത എക്സാമിന് കറക്കി കുത്താം എന്നാണ് ഞാൻ തീരുമാനിച്ച് മന്തി കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു തൊണ്ണൂറെണ്ണമൊക്കെ കറക്കി കുത്തണമെന്നുണ്ടായിരുന്നു ഗൈസ്. എത്ര നോക്കിയിട്ടും അതൊരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിനോട് അപ്പുറത്തേക്ക് പോയിട്ടില്ലായിരുന്നു. അവൾ വന്നിട്ട് തൊണ്ണൂറ്റി രണ്ടൊക്കെ കറക്കി കുത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏ ഇതെങ്ങനെ? അതുകൊണ്ട് അവൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കരുത്, ആൻസർ വെച്ച് മാത്രം കറക്കി കുത്തണമെന്ന്. എനിക്കറിയില്ലായിരുന്നു ഗൈസ് ഇങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടെന്ന്. ഞാനാണ് ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് എന്തോ എക്സാം എഴുതിക്കഴിഞ്ഞ് സാർ എന്നെ നോക്കും, ഞാൻ സാറിനെ നോക്കും. പിന്നെ ഞാൻ അവിടെ ഇരുന്നൊരു കഥ തന്നെ എഴുതി ഗൈസ്. കഥ എഴുതും, സാർ എന്നെ നോക്കും, ഞാൻ സാറിനെ നോക്കും, സാർ എന്നെ നോക്കും. അതായിരുന്നു ആ എക്സാം ഹാൾ മൊത്തം. ഇവിടെ ഞങ്ങൾ എക്സാമിന് പോയാലും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഗുണമുണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ള, വീട്ടുകാർക്ക് ആ പൈസ പോവുക എന്നുള്ളതാണ് അവരുടെ മെയിൻ പ്രശ്നവും. എന്ത് ചെയ്യാൻ, ഇനി അടുത്ത ഇരുപത്താറിനും അടുത്ത പി എസ് സി എക്സാമിന് പോകുമ്പം അടുത്ത ഫുഡ് സ്പോട്ട് കണ്ടുപിടിക്കണമെന്നുള്ളതാണ് ഈ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ അല്ലേ ഗൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആകെ അറിയാവുന്ന പണി എന്തുവാ? വെറുതെ ഇരിക്കുക, ഇങ്ങനെ കഴിക്കുക. കാശുള്ളപ്പോൾ ഇങ്ങനെ മന്തി, അയ്യോ സ്വർഗ്ഗമാണ് ഗൈസ്. നമ്മുടെയൊക്കെ ലൈഫാണ് ലൈഫ്. എന്തൊരു സുഖമുള്ള ലൈഫല്ലേ. ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പം പിന്നെ ഈ മന്തിയുടെ സുഖമൊക്കെ പോവും ഗൈസ്. എന്താകുമോ എന്തോ. എന്തായാലും ഉള്ള ടൈമിൽ മന്തി കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കാനാണ് എൻ്റെ അവളുടെയും ഇപ്പോഴത്തെ തീരുമാനം.
അപ്പം നിങ്ങളും ഗൈസ് ഉള്ള ടൈമിൽ മന്തിയും മയോണൈസൊക്കെ കൂട്ടി കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.